നോബിൾ മാരിക്കാരൻ, ഉച്ചവെയിൽ കത്തി നിൽക്കുമ്പോൾ അടൂരിൽ നമ്മൾ കണ്ട വാർത്താ സമ്മേളനത്തിൽ എന്നോടാരും ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷേ എൻ്റെ ഒരു മാന്യത ഞാൻ രാജിതാ വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എത്രയായി സമയം? 1:30, ഇതാ എന്റെ രാജി എന്നാണ് പറയുന്നത്. നമ്മുടെ അന്വേഷണത്തിൽ എന്താണ് ബോധ്യമായത് നോബിൾ? രാജി ആവശ്യപ്പെട്ടില്ലേ?
100% ഹൈക്കമാൻഡ് രാജിവെപ്പിക്കാൻ നിർദ്ദേശം എന്താണെങ്കിലും താഴേക്ക് നൽകിയിരുന്നു. Rahul mamkoottathil പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ വിശാല മനസ്കത കൊണ്ടൊന്നും രാജിവെച്ചതല്ല, മറിച്ച് കൃത്യമായി തന്നെ രാജിവെക്കുക എന്ന നിർദ്ദേശം നൽകിക്കൊണ്ട് ഹൈക്കമാൻഡിന് താഴത്തേക്ക് ഉത്തരവ് പോയിരുന്നു. അതാണ് രാജിയിലേക്ക് കലാശിച്ചത്. കാരണം നേരത്തെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, സംസ്ഥാനത്ത് പല നേതാക്കളും പരാതികൾ പറഞ്ഞെങ്കിലും ആ പരാതിയിലൊന്നും ഒരു നടപടിയും ഉണ്ടാകാതെ വന്നതോടെ പ്രത്യേകിച്ച് ആരോപണങ്ങൾ കനക്കുന്ന പശ്ചാത്തലത്തിൽ ദേശീയ നേതൃത്വത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ എത്തിയിരുന്നു. ആ പരാതികൾ ലഭിച്ച ഉടൻ തന്നെ ദീപാദാസ് മുൻഷി KPCC നേതൃത്വത്തോട് ഇത് പരിശോധിക്കാൻ നിർദ്ദേശിച്ചു. ആ പരിശോധനയിലും പ്രശ്നങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് ഈ പരിശോധന നടക്കുന്ന ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരികയും വെളിപ്പെടുത്തൽ പുറത്തേക്ക് വരികയും ചാറ്റുകൾ പുറത്തേക്ക് വരികയും ചെയ്തത്. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും സാഹചര്യം വളരെ മോശമായി. അതോടൊപ്പം തന്നെ ദീപാദാസ് മുൻഷിക്ക് KPCC നേതൃത്വം നിലപാട് അറിയിക്കുകയും ചെയ്തു. സാഹചര്യം മോശമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ആ റിപ്പോർട്ട് ഹൈക്കമാൻഡിലും എത്തി. ഉടൻ തന്നെ രാജിയിലേക്ക് പോകട്ടെ എന്ന നിർദ്ദേശം youth congress ദേശീയ അധ്യക്ഷന് കൈമാറുകയായിരുന്നു. ദേശീയ അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജി ആവശ്യപ്പെട്ടു. പിന്നാലെയാണ് Rahul mamkoottathil ഉച്ചയോടെ ഈ രാജിവെച്ചത്. അദ്ദേഹം പറയുന്നത് പോലെ ആരും തന്നോട് രാജി ആവശ്യപ്പെട്ടില്ല എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും യാഥാർത്ഥ്യമായ കാര്യമല്ല. തീർച്ചയായും അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ടു. കാരണം സാഹചര്യം വളരെ മോശമാണെന്ന് ഹൈക്കമാൻഡിന് വ്യക്തമായി. ഒരു സംസ്ഥാനത്ത് ഭരണം തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിച്ച് കോൺഗ്രസ് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം.
അതാണ് തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകാനിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു ആരോപണം.
പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
അതും വലിയ രീതിയിൽ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ പറ്റിയ കുറേ വിഷയങ്ങൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് അതെല്ലാം കൊണ്ടുപോയി പടിക്കൽ കൊണ്ടുപോയി കലമുടച്ചു എന്ന് പറയുന്നത് പോലെ അങ്ങനെ പൊട്ടിത്തകർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു കടക്കുക? ആ ഒരു പ്രതിസന്ധി കോൺഗ്രസ് നേതൃത്വത്തിന് ഉറപ്പായും ഉണ്ടാകും. പ്രത്യേകിച്ചും MLA സ്ഥാനത്ത് തുടരുക എന്ന തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ് Rahul mamkoottathil. MLA സ്ഥാനം രാജിവെക്കുന്നില്ല, തെറ്റ് ചെയ്തതുകൊണ്ടല്ല youth congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് എന്ന് രാഹുൽ ആവർത്തിക്കുന്നു. നിയമപരമായി പരാതിയുമായി ആ പെൺകുട്ടി രംഗത്ത് വരുന്നില്ല എന്നതിനെ ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നോക്കുന്നത്.